ഒരുത്തന് ഫോണിൽ വീഡിയോ വെച്ച് കൊടുത്ത് മറ്റൊരുത്തനെ സ്നെഗിയിൽ കറങ്ങാൻ വിട്ടിട്ട് അല്ല അമ്മ എവിടേക്കാ പോയണ നോക്കിയോക്കാം കേട്ടോ. സമയം രാത്രി 8 മണിയായിരുന്നു തോന്നുന്നുണ്ട്. അച്ചുവാ, കാണണ്ട കാണണ്ട കാണണ്ട. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഒരുത്ത തുണിയില്ലാണ്ട് എല്ലാരെയും കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അവിടെ ഒരുത്തനെ സ്നെഗി നടക്കുന്നത്.
നാളെ കടയിൽ പോണ്ടേ?
ഇവിടെ ആ കണ്ടോ, നല്ല നല്ല രാത്രിയായിട്ടുണ്ട്.
നാളെ കടയിൽ പോണ്ടേ രാവിലെ?
പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ
ചാണകക്കുഴിയൊക്കെ
ബാക്ക് സൈഡാണിത്. അത് പുറത്തേക്കൊരു ആലയൊക്കെ കെട്ടിയിട്ട് മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അതിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കണ്ടത്. ഇനി ഇതൊക്കെ അലക്കിയിട്ട് ഇത് അതുക്കൂടെ കൂടെയൊക്കെ തോരണം കെട്ടി വെക്കും. അപ്പം അങ്ങനെയാണ്.